മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്ത് അംഗം കോടികൾ തട്ടിയെന്ന പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ഒരുങ്ങി പോലീസ്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നീക്കം. അതേസമയം വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഡിവൈഎഫ്ഐ ഒരുങ്ങുന്നത്.
മക്കരപ്പറമ്പ് ഡിവിഷനിലെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസിനെതിരെയാണ് സാമ്പത്തിക തട്ടിപ്പ് ആരോപണം. malappuram ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് നിക്ഷേപകർ നൽകിയ പരാതി. ഡയാലിസിസ് സെന്റർ, മുച്ചക്ര വാഹന വിതരണം തുടങ്ങി ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികൾക്ക് പണം നിക്ഷേപിക്കുന്നവർക്ക് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. പദ്ധതി പൂർത്തിയായി പരമാവധി തൊണ്ണൂറ് ദിവസം കൊണ്ട് ലാഭമടക്കം തിരിച്ചു നൽകുമെന്നതായിരുന്നു വാഗ്ദാനം. ഇരുന്നൂറിലധികം ആളുകളിൽ നിന്നായി ഇരുപത്തിയാറ് കോടി രൂപയിലധികം പണം തട്ടിയെന്നാണ് നിക്ഷേപകർ malappuram എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. പരാതി malappuram ജില്ലാ പോലീസ് മേധാവി malappuram ഡിവൈഎസ്പിക്കും എസ് എച്ച് ഒയ്ക്കും കൈമാറിയിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ ഹാജരാക്കാൻ നിക്ഷേപകർക്ക് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രേഖകൾ സമർപ്പിക്കുന്ന ഘട്ടത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസ് അന്വേഷിക്കാനാണ് പോലീസ് നീക്കം. നിലവിൽ ആരോപണ വിധേയനായ ടി പി ഹാരിസ് വിദേശത്താണെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. അതേസമയം വരും ദിവസങ്ങളിലും പ്രക്ഷോഭം ശക്തമാക്കാനാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. Reporter, Malappuram.